ഞങ്ങളെ സംബന്ധിച്ച് ലോകാദരണീയനായ നേതാവ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും BJPയുടെ രാഷ്ട്രീയ നയങ്ങളെ നിരുപാധികമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന എല്ലാ ജയരാജന്മാർക്കും എല്ലാ സുധാകരന്മാർക്കും ഞങ്ങളെ പാർട്ടിയിൽ പ്രവേശിക്കാം. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇത് ഇന്ത്യയിലുടനീളം നടക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു പ്രതിഭാസ, രാഷ്ട്രീയ പ്രക്രിയ. ഇപ്പം ഞങ്ങൾ ത്രിപുരയിൽ പോയപ്പോൾ ത്രിപുരയിലെ മുൻ CPM MLA-മാർ, മുൻ CPM മന്ത്രിമാർ BJPയിലാണ്. CPMൻ്റെ പല ഓഫീസും BJP ഓഫീസാണ്. കോൺഗ്രസിൻ്റെ ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും, മുൻ മുഖ്യമന്ത്രിമാർ, മുഖ്യമന്ത്രിമാരുടെ കുടുംബങ്ങൾ, അല്ലാത്തവരെല്ലാവരും, നേതാക്കന്മാർ മാത്രമല്ല അണികളും BJPയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അത് കേരളത്തിലും ഉണ്ടാകും സ്വാഭാവിക. അത് ജൂൺ 4-ന് മുമ്പാണോ ജൂൺ 4-ന് ശേഷമാണോ അത് നിങ്ങൾ കാത്തിരുന്ന് കാണാം. ഏതായാലും അതുണ്ടാകും.
ep jayarajan ജാവദേക്കറുമൊക്കെയായി ചർച്ച നടത്തിയത് നിങ്ങൾക്ക് അറിഞ്ഞിരുന്നോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് BJPയുടെ നേതാക്കൾ, ഞങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ, ഇവരൊക്കെ ആരും എല്ലാവരുമായി ആരെയും സന്ദർശിക്കാനും ആരുമായിട്ട് സംവദിക്കാനും ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് പാർട്ടിക്കകത്തെത്തും. ആ സമയത്ത് എല്ലാവരും അറിയും. അല്ലാണ്ട് BJP നേതാക്കന്മാർ ഇന്നയാളെ കാണാൻ പാടുള്ളൂ, ഇന്ന ആളുകളുമായി സംസാരിക്കാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കാണുമ്പോൾ കണ്ണു പൊത്തണം, ഇതൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ BJPയിലേക്ക് എല്ലാ പാർട്ടിയിൽ നിന്ന് ആളുകൾ വരുന്നു, അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിൻ്റെ ഉദാഹരണമല്ലേ ഞങ്ങളെ കണ്ണൂർ പാർലമെൻറ്റ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി നിങ്ങളെ മുന്നിലിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ശ്രീ ജഗന്നാഥ്ജി അതിനെ പ്രത്യക്ഷ ഉദാഹരണം, അദ്ദേഹത്തിന് മുന്നിലിരുത്തിയിട്ടാണല്ലോ ഞാൻ ഇക്കാര്യം പറയുന്നത്.